ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ കുർബാന യഥാർത്ഥത്തിൽ ക്രിസ്തുവിന്റെ ശരീരവും രക്തവും ആണോ? സാന്റാഫെ അതിരൂപതയുടെ പത്രമായ the people of ഗോഡിന്റെ 1995 മെയ് ലക്കത്തിൽ ആർച്ച് ബിഷപ്പ് മൈക്കിൾ ജെ ഷീഹാൻ എഴുതിയ ലേഖനമാണ് ഇന്നത്തെ വീഡിയോയിൽ മനസ്സിലാക്കുന്നത്. ഭയപ്പെടുത്തുന്ന ഗാലപ്പ് പോൾ. അടുത്തിടെ വിശുദ്ധ കുർബാനയോടുള്ള കത്തോലിക്ക മനോഭാവത്തെക്കുറിച്ച് ഒരു ഗാലപ്പ് വോട്ടെടുപ്പ് നടത്തി. സഭയുടെ അടിസ്ഥാന വിശ്വാസങ്ങളിലൊന്നിനെക്കുറിച്ച് കത്തോലിക്കർക്കിടയിൽ ഗുരുതരമായ ആശയക്കുഴപ്പം വോട്ടെടുപ്പ് കാണിച്ചു. സർവേയിൽ പങ്കെടുത്ത 30% പേർ മാത്രമാണ് തങ്ങൾക്ക് യഥാർത്ഥത്തിൽ അപ്പത്തിന്റെയും വീഞ്ഞിന്റെയും രൂപത്തിൽ കർത്താവായ യേശുക്രിസ്തുവിന്റെ ശരീരവും രക്തവും ആത്മാവും ദിവ്യത്വവും ലഭിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. യേശുവിന്റെ ആത്മാവിനെയും പഠിപ്പിക്കലിനെയും പ്രതീകപ്പെടുത്തുന്ന അപ്പവും വീഞ്ഞും തങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെന്നും അങ്ങനെ ചെയ്യുന്നതിലൂടെ അവിടുത്തെ വ്യക്തിത്വത്തോടും വാക്കുകളോടും ഉള്ള അടുപ്പം പ്രകടിപ്പിക്കുന്നുവെന്നും 29% പേരും കരുതുന്നു. 10% പേർ യേശുവിന്റെ സാന്നിധ്യം അപ്പവും വീഞ്ഞും സ്വീകരിക്കുന്നതായി മനസ്സിലാക്കുന്നു. 23% പേർ പറയുന്നത് തങ്ങളുടെ വ്യക്തിപരമായ വിശ്വാസം നിമിത്തം ക്രിസ്തുവിന്റെ ശരീരവും രക്തവുമായി മാറിയത് തങ്ങൾക്ക് ലഭിക്കുന്നു എന്നാണ്. 30% പേർ തെരഞ്ഞെടുത്ത ആദ്യത്തെ ഓപ്ഷൻ മാത്രമേ യഥാർത്ഥ കത്തോലിക്ക പഠിപ്പിക്കലാണെന്ന് നന്നായി വിവരമുള്ള ഏതൊരു കത്തോലിക്കനും തിരിച്ചറിയും. മറ്റ് ഓപ്ഷനുകൾ പ്രൊട്ടസ്റ്റന്റ് വിശ്വാസത്തിന്റെ വിവിധ രൂപങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്. ആർച്ച് ബിഷപ്പ് എന്ന നിലയിൽ കുർബാനയെക്കുറിച്ചുള്ള കൃത്യമല്ലാത്തതും വികലവുമായ വീക്ഷണങ്ങളിൽ നമ്മുടെ പല ആളുകളും പ്രത്യക്ഷത്തിൽ പുലർത്തുന്നതിനെക്കുറിച്ച് ഞാൻ വളരെയധികം ആശങ്കാകുലനാണ്. ശരിയായ ഉപദേശം വ്യക്തമായി മനസ്സിലാക്കേണ്ടത് പ്രധാനമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ആ സിദ്ധാന്തമനുസരിച്ച് ജീവിക്കുവാൻ കുർബാനയെക്കുറിച്ചുള്ള കത്തോലിക്ക പഠിപ്പിക്കൽ വിശ്വാസികൾക്ക് വലിയ പ്രചോദനവും ശക്തിയും നൽകുന്നു. യേശു യഥാർത്ഥത്തിൽ സന്നിഹിതനാണ്, ഭക്ഷണത്തിന്റെ രൂപത്തിൽ. ജീവിതത്തിലൂടെയുള്ള നമ്മുടെ യാത്രയ്ക്കായി നമ്മെ അത് പോഷിപ്പിക്കുന്നു. യേശുവിന്റെ ശരീരത്താലും രക്തത്താലും പോഷിപ്പിക്കപ്പെടുന്നതിനെ അവിടുത്തെ സ്നേഹത്തോടെയും ഭക്തിയോടെയും സ്വീകരിക്കുക.
കൂടാതെ കുർബാന ഒരു സമൂഹ ഭക്ഷണത്തിന്റെ പശ്ചാത്തലത്തിൽ നടക്കുന്നതിനാൽ നാം നമ്മുടെ വിശ്വാസത്തിലെ സഹോദരി സഹോദരന്മാരുമായി ഐക്യപ്പെടുന്നു. വിശ്വാസവും ആദരവും. കുർബാനയിലുള്ള ഉറച്ച വിശ്വാസം ചില പ്രധാനപ്പെട്ട പ്രായോഗിക നിഗമനങ്ങളിലേക്ക് നമ്മെ പ്രേരിപ്പിക്കുന്നു. അപ്പവും വീനും യേശുവിന്റെ ശരീരവും രക്തവുമായി മാറുന്നതിനാൽ കത്തോലിക്കർക്ക് ഈ വിലയേറിയ സമ്മാനങ്ങളോട് അങ്ങേയറ്റം ബഹുമാനവും ഭക്തിയും ഉണ്ടായിരിക്കണം. കുർബാന അപ്പവും വീനുമല്ല, യേശുവിന്റെ ശരീരവും രക്തവുമാണ് എന്ന നമ്മുടെ കത്തോലിക്ക പഠിപ്പിക്കൽ ബൈബിളിലും സഭയുടെ 2000 വർഷത്തെ പാരമ്പര്യത്തിലുടനീളം വ്യക്തമായി പഠിപ്പിക്കപ്പെടുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ 6-ാം അധ്യായത്തിലെ യേശുവിന്റെ പഠിപ്പിക്കൽ വളരെ വ്യക്തമാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മനുഷ്യപുത്രന്റെ മാംസം ഭക്ഷിക്കുകയും അവന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങൾക്കുള്ളിൽ ജീവനില്ല. എന്റെ മാംസം യഥാർത്ഥ ഭക്ഷണമാണ്, എന്റെ രക്തം യഥാർത്ഥ പാനീയമാണ്. എന്റെ മാംസം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. പല ശിഷ്യന്മാരും ഈ ഉപദേശം സ്വീകരിക്കാതെ പോയിട്ടുണ്ടെങ്കിലും താൻ പ്രതീകാത്മകമായി സംസാരിക്കുകയാണെന്ന് പറഞ്ഞ് അവരെ തിരികെ കൊണ്ടുവരുവാൻ യേശു ശ്രമിച്ചില്ല എന്ന് യോഹന്നാൻ തുടർന്നു പറയുന്നു. ആദിമസഭ ഈ പഠിപ്പിക്കലിനെ ഗൗരവമായി എടുത്തിരുന്നു. കൊരിന്ത്യർക്കുള്ള തന്റെ ആദ്യ കത്തിൽ വിശുദ്ധ പൗലോസ് ഇപ്രകാരം പറയുന്നു: അതുകൊണ്ട് അയോഗ്യമായി കർത്താവിന്റെ അപ്പം ഭക്ഷിക്കുകയും പാനപാത്രം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ കർത്താവിന്റെ ശരീരത്തിനും രക്തത്തിനും വേണ്ടി ഉത്തരം പറയേണ്ടി വരും. അപ്പവും വീനും ക്രിസ്തുവിന്റെ യഥാർത്ഥ ശരീരവും രക്തവുമായി വിശുദ്ധ കുർബാനയിൽ മാറുന്നത് കൊണ്ടാണ് പൗലോസിന്റെ ഈ പ്രസ്താവന ഇവിടെ അർത്ഥവത്താകുന്നത്. സഭ എല്ലായ്പ്പോഴും പഠിപ്പിച്ചതുപോലെ അവ ഇപ്പോഴും അപ്പവും വീനും പോലെയാണെങ്കിലും ദൈവിക ശക്തിയാൽ അവ യഥാർത്ഥത്തിൽ ക്രിസ്തുവിന്റെ ശരീരമായും രക്തമായും മാറിയിരിക്കുന്നു. നമുക്ക് ഇത് എങ്ങനെ അറിയുവാനാകും? അതിന് വിശ്വാസം ആവശ്യമാണ്. നമുക്ക് ഒരിക്കലും പൂർണ്ണമായി മനസ്സിലാകാത്ത ഒരു രഹസ്യമാണ് ഇത്. തൃത്വം, യേശുവിന്റെ ദൈവത്വം, അവന്റെ മരണം, ഉയർത്തെഴുന്നേൽപ്പ് എന്നിവ മറ്റ് രഹസ്യങ്ങളാണ്. കുർബാനയ്ക്കൊപ്പം ഈ ജീവിതത്തിൽ നമുക്ക് ഒരിക്കലും പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയാത്ത ദൈവിക രഹസ്യങ്ങളാണ് അവ. സ്നേഹമുള്ളവരെ, വിശുദ്ധ കുർബാന യഥാർത്ഥത്തിൽ ക്രിസ്തുവിന്റെ ശരീരവും രക്തവും ആണോ എന്ന വിഷയത്തെക്കുറിച്ച് സാന്റാഫെ അതിരൂപതയുടെ ആർച്ച് ബിഷപ്പായിരുന്ന മൈക്കിൾ ജെ ഷീഹാൻ എഴുതിയ ലേഖനമാണ് നാം ഇപ്പോൾ കേട്ടത്. എവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.